ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കെ എഫ് സിയിലും പിസ്സ ഹട്ടിലൊക്കെ കിട്ടുന്ന coleslawയുടെ റെസിപ്പി ആയിട്ടാണ്. ഫ്രൈഡ് ചിക്കൻ്റെ കൂടെ കഴിക്കാനും വെറുതെ കഴിക്കാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ് ഇത്. ഒരു നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കിതിലോട്ട് ആവശ്യമായ മയണൈസ് തയ്യാറാക്കിയെടുക്കണം. ഞാൻ പച്ച കോഴിമുട്ട ഉപയോഗിച്ചിട്ടാണ് മയണൈസ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മയണൈസ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ പുഴുങ്ങിയ മുട്ട വെച്ച് തയ്യാറാക്കുന്നതും പനീർ വെച്ച് തയ്യാറാക്കുന്നതൊക്കെ റെസിപ്പി ഉണ്ടല്ലോ. പുഴുങ്ങിയ മുട്ടയൊക്കെ വെച്ച് തയ്യാറാക്കുമ്പോൾ ഓയിൽ ഇത്രയുടെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ട് നമുക്ക് coleslaw തയ്യാറാക്കിയെടുക്കാം. പിന്നെ വല്ലപ്പോഴും തയ്യാറാക്കിയെടുക്കുമ്പോഴൊക്കെ ഇതുപോലെ പച്ചമുട്ടയും ഓയിലൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പുഴുങ്ങിയ മുട്ടയൊക്കെ ഉപയോഗിക്കാം. മിക്സിയുടെ ജാറിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഞാൻ വിനീഗറും ഉപ്പും പഞ്ചസാരയും ഒരല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ മയണൈസിൽ നിന്ന് വ്യത്യസ്തമായി ഇതിലോട്ട് അല്പം പുളിയും മുന്നിട്ട് നിൽക്കണം. അതുപോലെ പഞ്ചസാരയും കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. നമ്മൾ സാധാരണ തയ്യാറാക്കുമ്പോൾ ഒരു നുള്ളു പഞ്ചസാരയല്ലേ ചേർക്കാറ്. നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്താലും കുഴപ്പമില്ല. coleslaw അത്യാവശ്യം മധുരമുള്ളതാണ്. ഇനി ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്ത് നിങ്ങൾക്ക് പിന്നെ coleslaw തയ്യാറാക്കി എടുക്കുമ്പോൾ മധുരം കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂൺ പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് മയണൈസ് പാകത്തിനുള്ള കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. ഞാനിപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മധുരമൊക്കെ കറക്റ്റാണോ നോക്കിയിട്ടുണ്ട്. വീണ്ടും കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിലോട്ട് വെക്കാം. ശേഷം നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കൂടുതൽ വെജിറ്റബിൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. കാബേജും ക്യാരറ്റും മാത്രം മതി. അതിലും കാബേജാണ് കൂടുതൽ വേണ്ടത്. ക്യാരറ്റ് ഒരു കഷ്ണമോ ഒന്നൊക്കെ മതിയാകും. പിന്നെ എപ്പോഴും വെജിറ്റബിൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കണേ. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. coleslaw എപ്പോഴും നന്നായിട്ട് തണുത്തിരിക്കണം. ഞാൻ ഇതിൻ്റെ ലീവ്സ് ഇതുപോലെ അടർത്തി മാറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലത്തെ അഞ്ച് ഇതളുകൾ എടുത്തിട്ടുണ്ട്. കാബേജിൻ്റെ ഏറ്റവും മുകളിലുണ്ടായിരുന്ന വാടിയ പോലത്തെ ഇതൾ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എടുക്കേണ്ടതില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ കാബേജ് കഴുകി ഒന്ന് തുടച്ചെടുത്ത ശേഷം അതിലൊരു കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റാം. ശേഷം ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ നീളത്തിലും കട്ട് ചെയ്യാം, അതല്ലാതെ ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഒന്ന് ഇതുപോലെ വരഞ്ഞു കൊടുത്ത ശേഷം ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്.
ഈ കാബേജെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റിൻ്റെ ഒരു പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, കൂടുതൽ ക്യാരറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്യാരറ്റും ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ബൗൾ നിറയെ ഉള്ളതുകൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ വീണ്ടും വലിയൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ coleslaw. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കിയെടുത്താൽ അവർ നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. ഹെൽത്തി ആയിട്ട് വേണ്ടപ്പോൾ മയണൈസ് മാത്രം ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ ശ്രദ്ധിച്ചാൽ മതിയാകും. ഈ ക്യാരറ്റ് കാബേജൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നുള്ളു ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മയണൈസൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും ഇതുപോലെ തന്നെ മയണൈസിൽ ഞാനൊരു അര ടീസ്പൂണിനടുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും മിക്സ് ചെയ്ത് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസ് ഇതിലോട്ട് നന്നായിട്ട് മിക്സായി കിട്ടുന്ന രീതിയിലുള്ള അളവിൽ ചേർത്ത് കൊടുക്കണേ. ഞാനൊരു മൂന്ന് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അല്പം പുളി കുറവായിട്ട് തോന്നി, അതുകൊണ്ട് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ടീസ്പൂൺ ഇതൊന്ന് മിക്സ് ആകുന്നുണ്ട്. കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കി ഫോട്ടോ എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ പാത്രം കാലിയായി കേട്ടോ. ഞാൻ വീണ്ടും രണ്ടാമത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. കുട്ടികൾക്കൊക്കെ അത്ര ഇഷ്ടമാവും ഇതേ. ഉപ്പും മധുരവും പുളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാനും ചാൻസ് ഉണ്ട്. എനിക്ക് ആദ്യം ഇത് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് മാറി. എല്ലാവരുടെ വീട്ടിലും എന്തായാലും ക്യാബേജും ക്യാരറ്റൊക്കെ ഉണ്ടാവുമല്ലോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കി ഇതിൻ്റെ രുചിയൊന്ന് അറിയണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.